Good morning. Learnwise ൽ ശരിക്കും ഞാൻ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഈ വർക്ക് ശരിക്കും ഈ PG എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡിഗ്രി കഴിഞ്ഞു, BEd കഴിഞ്ഞു, അത് കഴിഞ്ഞ് ടെസ്റ്റ് എഴുതി ജോലി കിട്ടി. അത് പിന്നെ ജോലി തിരക്കിനിടയ്ക്കൊന്നും എനിക്ക് PG എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും ഒരിക്കൽ ഇങ്ങനെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ രജിസ്റ്റർ ചെയ്തു, ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആയി. പിന്നെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഒരു 2-3 വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഇപ്പോഴും എനിക്ക് ഈ PG complete ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് എനിക്ക്. കാരണം എനിക്ക് പ്രൊമോഷന് വേണ്ടിയിട്ടാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും അതൊരു എന്തായാലും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആഡ് കാണുന്നത്, ഈ learnwise ൻ്റെ ആഡ് കാണുന്നത്. അങ്ങനെ ജസ്റ്റ് അതിൽ കയറി നോക്കുമ്പം അതിൽ ignou യൂണിവേഴ്സിറ്റിയുടെ PG ഉണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയപ്പം ഞാൻ യൂട്യൂബിൽ ഞാൻ നോക്കി learnwise ആപ്പിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നോക്കി അവരെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ learnwise ലേക്ക് എത്തുന്നത്. അപ്പം learnwise ൽ എത്തിയപ്പം എനിക്ക് PG registration ചെയ്യാനും എല്ലാം നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. ശരിക്കും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ എപ്പോൾ വിളിച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും എന്ത് മൈന്യൂട്ടായിട്ടുള്ള നമ്മളുടെ ഡൗട്ട്സും ശരിക്കും നമുക്ക് ചിലപ്പം വേറെ ആരോടും ചോദിച്ചാൽ ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ട് learnwise ൽ നമുക്ക് ചിലപ്പം ഈ ഒരു ടച്ച് വിട്ടു പോയത് കൊണ്ട് ആ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും കൂടെ തരുന്നുണ്ട്. അപ്പോൾ മെൻറ്റേഴ്സ് ഇല്ലെങ്കിലും നമ്മൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മെൻറ്ററായിട്ടും ഗൈഡായിട്ടും ഒരാളുണ്ടാവും. അപ്പം അവർ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മെസ്സേജ് ചെയ്യാം, കോൾ ചെയ്യാം. അതുകൊണ്ട് നമ്മുടെ ഏത് ഡൗട്ടാണെങ്കിലും അവർ ഏത് സമയത്താണെങ്കിലും ക്ലിയർ ചെയ്ത് തരും. അപ്പം എനിക്ക് ശരിക്കും ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്നു learnwise ൽ ജോയിൻ ചെയ്തതിന് ശേഷം. പിന്നെ learnwise ൽ എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകളുണ്ട്. അത് ശരിക്കും ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുമാത്രമല്ല, അവർ ശരിക്കും റിമൈൻഡർ തന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയം ഇതാണ്, അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനുള്ള സമയം ഇതാണ്, അങ്ങനെയുള്ള റിമൈൻഡേഴ്സ് തരുന്നത് കൊണ്ട് നമുക്ക് ശരിക്കും പലതും ഓർത്തിരിക്കേണ്ട കാര്യമില്ല, അവർ ഓർമ്മിപ്പിച്ചോളും.
അപ്പോൾ അതാണ് എനിക്ക് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോൾ ഞാൻ ജൂണിൽ എക്സാം എഴുതാൻ പോകുന്നുണ്ട്. എന്റെ ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, സ്റ്റഡീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴും പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചാൽ നമുക്കത് ശരിക്കും ഒരു help. Really it's a blessing for us. Thank you.